إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له، واشهد ان محمدا عبده ورسوله. يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون. يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا. يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اما بعد، فان خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الامور محدثاتها، وكل محدثه بدعه، وكل بدعه ضلاله، وكل ضلاله في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഏറെ ശ്രേഷ്ഠതകൾ നൽകിയ ഒരുപാട് പ്രത്യേകതകളുള്ള ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളിലാണ് നമ്മളുള്ളത്. അഥവാ റബ്ബ് സുബ്ഹാനഹു വതആല അവൻ്റെ അടുക്കൽ വളരെ ശ്രേഷ്ഠകരമായ ദിവസങ്ങളാണ് നമ്മിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ലഭിക്കുന്ന ഓരോ ദിനങ്ങളും ഇതുപോലെയുള്ള പ്രത്യേക ദിവസങ്ങളും ജീവിതത്തിലെ സുവർണാവസരങ്ങളാണ്. അഥവാ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും മുതലെടുക്കേണ്ട, ഉപകാരപ്പെടുത്തേണ്ട, പരലോകത്തേക്കുള്ള വിഭവങ്ങൾ ഒരുക്കേണ്ട ദിവസങ്ങളാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ആയുസിൽ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ഒരിക്കലും നഷ്ടം സംഭവിച്ചു പോവാത്ത ലാഭകരമായ കച്ചവടമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള ഇബാദത്തുകൾ എന്ന് പറഞ്ഞാൽ. അതാ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ 10 ദിവസങ്ങളെ പിടിച്ച് സത്യം ചെയ്തിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വൽ ഫജ്ർ, പ്രഭാതം തന്നെ സത്യം, വലയാലിൻ ആശിർ, 10 രാത്രികൾ തന്നെയും. ഈ 10 രാത്രികളെക്കുറിച്ച് മഹാന്മാരായ മുഫസ്സിറുകൾ, നമ്മുടെ നല്ലവരായ മുൻഗാമികൾ പറഞ്ഞു, വല്ലയാലി അൽ അശ്റു, 10 രാത്രികൾ എന്ന് പറഞ്ഞാൽ അൽ മുറാദു ബിഹാ അശറു ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളാണ്. സഹോദരങ്ങളെ, രാത്രികളിൽ ശ്രേഷ്ഠകരമായ 10 രാത്രികളാണ് ലൈലത്തുൽ ഖദ്ർ അടങ്ങുന്ന റമദാനിലെ അവസാനത്തെ 10 രാത്രികൾ. എന്നാൽ പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ പകലുകൾ ദുൽഹിജ്ജ മാസത്തിലെ ഈ 10 ദിവസങ്ങളിലെ പകലുകളാണ് എന്ന് പണ്ഡിതന്മാർ ഉണർത്തിയതായി കാണാം. ഇതാ ഈ ദിവസങ്ങളുടെ പ്രത്യേകതയായി നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ധാരാളം ഹദീസുകൾ നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു അയ്യാമി ദുനിയാ അയ്യാമുൽ അശ്ർ, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസങ്ങൾ ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളാകുന്നു. സഹോദരങ്ങളെ, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസങ്ങളിലാണ് ഞാനും നിങ്ങളും ഉള്ളത് എന്ന് പറയുമ്പോൾ ആ ദിവസങ്ങൾ നിസാരമായി നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ള ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നത് പോലെ കഴിഞ്ഞു പോകേണ്ടതല്ല. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റൊരു ഹദീസ് നമുക്ക് കാണാം, മാമിൻ അയ്യാമിൻ അൽ അമലു സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്ന ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രിയങ്കരമായ മറ്റൊരു ദിവസത്തെ കർമ്മങ്ങളുമില്ല. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ, ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന ഇബാദത്തുകൾ മറ്റുള്ള ദിവസങ്ങളേക്കാൾ അള്ളാഹുവിന് പ്രിയങ്കരമാണ്. സഹാബികൾ തിരിച്ചു ചോദിച്ചു, വലൽ ജിഹാദു ഫീ സബീലില്ലാ. ഇസ്ലാമിലെ വളരെ മഹത്തായ ഒരു ഇബാദത്തിനെ കുറിച്ച് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടം പോലും ഇത്രമേൽ അള്ളാഹുവിന് പ്രിയങ്കരമല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടം വരെ ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈ. ഒരാൾ അഥവാ അയാളുടെ ശരീരവും സമ്പത്തും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടു, എന്നിട്ട് അയാൾ മടങ്ങി വന്നില്ല. ഷഹീദായ ഒരാളുടെ പോരാട്ടം ഒഴിച്ച് ബാക്കിയുള്ള അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടത്തേക്കാൾ ഓരോ ചെറുതും വലുതുമായ ഇബാദത്തുകൾ ഈ ദിവസങ്ങളിൽ അള്ളാഹുവിന് ഏറെ പ്രിയങ്കരമാണ്. സഹോദരങ്ങളെ നോക്കൂ, അതുകൊണ്ട് നാം ഉണർന്നിരിക്കേണ്ട സമയമാണിത്. കാരണം ദിവസങ്ങൾ എന്നത് വളരെ കുറച്ചാണ്, 10 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലിതാ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഈ 10 ദിവസങ്ങൾക്ക് ഇത്രമേൽ പ്രാധാന്യം വന്നത്? മഹാനായ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, വല്ലദി യദ്ഹറു അന്ന സബബ ഫി ഇംതിയാസി അശ്രി ദിൽ ഹിജ്ജതി ലിമകാൻ ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദതി ഫീഹി വഹിയ الصلاة والصيام والصدقة والحج ولا يتأتى ذلك في غيره. അദ്ദേഹം പറയുകയാണ്, എന്തുകൊണ്ടെന്നാൽ ഈ 10 ദിവസങ്ങളിൽ മഹത്തായ ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളായ എല്ലാ ഇബാദത്തുകളും സമ്മേളിക്കുന്നു. അഥവാ ഈ ദിവസങ്ങളിൽ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, അതുപോലെ സ്വദഖകളുണ്ട്, അതുപോലെ മറ്റൊരു മാസത്തിലും ദിവസങ്ങളിലും ഇല്ലാത്ത ഹജ്ജും ഈ ദിവസങ്ങളിൽ ഒരുമിക്കുന്നു. മറ്റൊരു ദിവസങ്ങളിലും ഇതുപോലെ എല്ലാം ഒത്തിണങ്ങി വരികയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ശ്രേഷ്ഠകരമായ ദിനരാത്രങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാ നിങ്ങൾ നോക്കൂ, ഈ ദിവസങ്ങളുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ് ഇസ്ലാമിൻ്റെ 5 സ്തംഭങ്ങളായ മഹത്തായ ഹജ്ജ്, അതിലെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ ഈ ദിവസങ്ങളിലാണ്. നമുക്കറിയാം, ദുൽഹിജ്ജയുടെ 8-ന് യൗമു തർവിയ എന്ന് പറയും. അന്നാണ് ഹാജിമാർ മക്കയിൽ നിന്നും മിനായിലേക്ക് കയറിപ്പോകുന്നത്. അതുപോലെ അതിൻ്റെ പിറ്റേ ദിവസം യൗമു അറഫ, അറഫ ദിനമെന്നത് വളരെ ശ്രേഷ്ഠകരമായ ദിവസമാണ്. അതിനുശേഷം യൗമുൻ നഹർ, പെരുന്നാൾ ദിവസം അഥവാ അറവിൻ്റെ ദിവസം. ഇങ്ങനെ വലിയ നമ്മുടെ ദീനിൽ പ്രാധാന്യമുള്ള അനേകം ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് സഹോദരങ്ങളെ നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം വെറുതെ ഇരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അതാ നമ്മുടെ സഹോദരങ്ങൾ ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അവരോടൊപ്പം എത്തിച്ചേരാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാടുകളിൽ, നമ്മുടെ വീടുകളിൽ, നാം ഉള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് അവസരമൊരുക്കിയിരിക്കുന്നു. നമ്മുടെ ശരീരം കൊണ്ട് നാം അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് എത്തിയില്ല എങ്കിലും നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട് വലിയ ദറജയിൽ, വലിയ പദവിയിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അതിനുള്ള അവസരം നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നു. കാരണം അള്ളാഹുവിന് ഇത്രമേൽ പ്രിയങ്കരമായ ദിവസങ്ങൾ ഇല്ല എന്നാണ്. അതുകൊണ്ട് ഇബാദത്തുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഹാജിമാർ ഹജ്ജ് നിർവഹിക്കുമ്പോൾ അവർ അതുമായി ബന്ധപ്പെട്ട് ആരാധനയിൽ കഴിഞ്ഞുകൂടുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മളിങ്ങനെ ഹജ്ജും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞതല്ലേ എന്നല്ല, നമുക്കും ഇബാദത്തുകൾ ചെയ്യാനുണ്ട്. ഈ ദിവസങ്ങളിൽ നമുക്ക് അള്ളാഹുവിനുള്ള ഇബാദത്തുകളിൽ മുഴുകാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹുവിന് ദിക്ർ ചൊല്ലാൻ, അഥവാ ദിക്റുകൾ നമ്മുടെ നാവുകളിൽ ഉണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ് വലാ അഹബ്ബു ഇലൈഹി അൽഅമലു ഫീഹിന്ന മിൻ അയ്യാമിൽ അശ്രി ഫഅക്സിറൂ ഫീഹിന്ന അത്തസ്ബീഹ വത്തക്ബീറ വത്തഹ്ലീൽ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഇത്രമേൽ മഹത്തായ മറ്റൊരു ദിവസവുമില്ല. അള്ളാഹുവിന് അമലുകൾ പ്രിയങ്കരമായ മറ്റൊരു ദിവസവുമില്ല ദുൽഹിജ്ജയിലെ ഈ ആദ്യത്തെ പത്തല്ലാതെ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഅക്സിറൂ ഫീഹിന്ന, ആ ദിവസങ്ങളിൽ നിങ്ങൾ വർദ്ധിപ്പിക്കുക, അത്തസ്ബീഹ വത്തക്ബീറ വത്തഹ്ലീൽ, തസ്ബീഹും തക്ബീറും തഹ്ലീലും വർദ്ധിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അഥവാ സഹോദരങ്ങളെ, നമ്മുടെ നാവുകളിൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ അതുണ്ടായിരിക്കണമെന്നാണ്. അതുപോലെ തന്നെ ഈ മാസത്തിന്റെ ദുൽഹിജ്ജയുടെ മാസപ്പിറവി കണ്ടത് മുതൽ മുത്ലഖായി നിരുപാധികം തക്ബീർ ചൊല്ലാൻ നമുക്ക് മാതൃകയുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. നമ്മുടെ നാവുകളിൽ ഉണ്ടാവണം. തക്ബീറും തസ്ബീഹും തഹ്ലീലും കൊണ്ട് നമ്മുടെ നാവ് പച്ചപിടിക്കണം. വെറുതെ ഇരിക്കരുത്, വെറുതെ ഇരിക്കരുത്. യാത്രയിലാകുമ്പോൾ, അതല്ലാത്ത ജോലിയിൽ ഏർപ്പെടുമ്പോൾ ഈ ദിവസങ്ങളിൽ സഹോദരങ്ങളെ നമ്മുടെ നാവ് ചലിക്കട്ടെ. പൊതുവെ ദിക്റുകൾ കൊണ്ട് പച്ചപിടിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നാം. എന്നാൽ ഈ ദിവസങ്ങളിൽ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധികരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നോക്കൂ, ഒരു തസ്ബീഹ്, ഒരു തഹ്ലീൽ, ഒരു തക്ബീർ അള്ളാഹുവിൻ്റെ അടുക്കൽ എന്താണ് അതിനുള്ള പ്രതിഫലം നിങ്ങൾ നോക്കൂ. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടത്തെക്കാൾ അള്ളാഹുവിന് പ്രിയങ്കരം. എത്ര മഹത്തരമാണ് സഹോദരങ്ങളെ. അതുപോലെ ഈ ദിവസങ്ങളിൽ നമുക്ക് നോമ്പ് അനുഷ്ഠിക്കാം, സുന്നത്ത് നോമ്പുകൾ നമുക്ക് വർദ്ധിപ്പിക്കാം. അതുപോലെ തന്നെ ദിക്റുകളിൽ മഹത്തരമായ അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം, അതും സഹോദരങ്ങളെ ദിക്റിൽപ്പെട്ടതാണ്, അതും വർദ്ധിപ്പിക്കേണ്ട കാര്യമാണ്. അതുപോലെ നല്ല നല്ല സൽക്കർമ്മങ്ങൾ, സ്വദഖകൾ, ദാനധർമ്മങ്ങൾ, കുടുംബബന്ധം ചേർക്കൽ തുടങ്ങി എല്ലാ സൽക്കർമ്മങ്ങൾക്കും പ്രാധാന്യമുണ്ട്. പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞതുപോലെ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ പലപ്പോഴും വലിയ ആവേശത്തോടെ ഇബാദത്തുകൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 എന്നത് പലപ്പോഴും അവഗണിച്ചു പോവാറാണ് പതിവ്. സഹോദരങ്ങളെ, അങ്ങനെ പാടുള്ളതല്ല. കാരണം ഇത് ശ്രേഷ്ഠകരമായ ദിനരാത്രങ്ങളാണ്. അള്ളാഹുവിന് ഏറെ പ്രിയങ്കരമായ പ്രവർത്തനങ്ങളുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ നിർബന്ധ കാര്യങ്ങൾ, നിസ്കാരം, ജമാഅത്ത് തുടങ്ങി നമ്മുടെ ഇബാദത്തുകളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അഹോരാത്രം പരിശ്രമിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ നാവും നമ്മുടെ ശരീരവും നമ്മുടെ അവയവങ്ങളുമെല്ലാം ഈ ദിവസങ്ങളിൽ അള്ളാഹുവിനുള്ള ഇബാദത്തുകളിൽ പരിശ്രമിക്കട്ടെ. വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലന, അള്ളാഹു പറഞ്ഞതുപോലെ ആരാണോ നമ്മുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്നത് അവന് നമ്മുടെ വഴിയിലേക്ക് മാർഗദർശനം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതൽ തൗഫീഖ് നൽകാൻ, അവൻ്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്താൻ, കാരണമായേക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം ദിവസങ്ങൾ നമ്മൾ ഒരിക്കലും അവഗണിച്ചു പോകരുത്. നാമും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും ഈ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് പ്രത്യേകമാക്കപ്പെട്ട ദിവസങ്ങളാണ്. പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ലാഭം കൊയ്യാനുള്ള സീസണിൽ ലാഭം കൊയ്തില്ല എങ്കിൽ ഒരുവൻ പിന്നെപ്പോഴാണ് ലാഭം കൊയ്തെടുക്കുക? പരലോകത്തേക്കുള്ള വിഭവങ്ങൾ ഒരുക്കാനുള്ള അവസരമാണിത്. പരലോകത്തേക്കുള്ള വിഭവങ്ങൾ ഒരുക്കാൻ അല്ലാഹു റബ്ബുൽ ആലമീൻ ഇതുപോലെ ഒന്ന് ചെയ്താൽ അതിന് കൂടുതൽ കൂടുതൽ ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ ലഭിക്കുന്ന സമയങ്ങൾ നമുക്ക് നിശ്ചയിച്ചു തന്നിരിക്കുന്നു. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കാരുണ്യമാണത്, അള്ളാഹുവിൻ്റെ ഔദാര്യമാണത്. ആ ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ പിന്നെ ഏത് ദിവസമാണ് നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുക? പ്രത്യേകിച്ച് പവിത്രമാക്കപ്പെട്ട മാസങ്ങളാണിത്. അതിൽ തന്നെ കൂടുതൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിനരാത്രങ്ങൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്നോടെന്നതുപോലെ ഓർമ്മപ്പെടുത്തട്ടെ, നമ്മൾ ഒരിക്കലും അശ്രദ്ധയിലായി പോകരുത്. അശ്രദ്ധയിലായി പോയാൽ അതിൻ്റെ നഷ്ടം പ്രിയമുള്ളവരെ നമുക്ക് മാത്രമാണ്. എന്നാൽ സൽക്കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ ഫലം, അതിൻ്റെ പ്രതിഫലം അതും നമുക്ക് തന്നെയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഹജ്ജുമായി ബന്ധപ്പെട്ട ആയത്തുകൾ പറയുന്നതിനിടയിൽ പറഞ്ഞതായി കാണാം, വതസവ്വദു, നിങ്ങൾ സാദ് കൈക്കൊള്ളുക, നിങ്ങൾ വിഭവങ്ങൾ കൈക്കൊള്ളുക. ഫഇന്ന ഖൈറ സാദി തഖ്വ, തീർച്ചയായും ഏറ്റവും നല്ല ഉത്തമമായ സാദ് വിഭവം അത് തഖ്വയാണ്. നമ്മൾ ഓരോരുത്തരും പരലോകത്തേക്കുള്ള യാത്രയിലാണ്. ഹജ്ജിന്റെ യാത്രയിൽ വിഭവങ്ങൾ കരുതണം എന്നത് പരലോകത്തേക്കുള്ള യാത്രയിൽ വിഭവങ്ങൾ കരുതാനുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഈ യാത്രയിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കൂടെയുള്ള സാദ്, നമ്മുടെ കൂടെയുള്ള വിഭവങ്ങൾ എന്നത് നമ്മുടെ കർമ്മങ്ങളാണ്. ഈ കർമ്മങ്ങളാണ് നാളെ നമുക്ക് ഉപകാരപ്പെടുക. അതുകൊണ്ട് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഒരുപാട് തിരക്കുകളുണ്ടാകും. നമ്മുടെ സമയങ്ങൾ അങ്ങാടികളിലും വസ്ത്രം വാങ്ങിയും ഭക്ഷണം വാങ്ങിയും അതുപോലെയുള്ളതിനും തുലച്ചു കളയരുത്. അതൊക്കെ വേഗത്തിൽ വേഗത്തിൽ നടപ്പിലാക്കി ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കാൻ നമ്മൾ ഓരോരുത്തരും ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. കാരണം സമയം നമ്മെ കാത്തു നിൽക്കുകയില്ല, ദിവസങ്ങൾ നമ്മെ കാത്തു നിൽക്കുകയില്ല. ഇതുപോലെ ഇതേ മിമ്പറിൽ വെച്ച് റമദാനിന്റെ അവസാനത്തെ 10 ദിവസങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ട് പ്രിയമുള്ളവരെ, എത്ര വേഗമാണത് കഴിഞ്ഞു പോയത്. ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10-നെ കുറിച്ച് സംസാരിക്കുന്നു. ഇതും വേഗത്തിൽ കടന്നുപോകും, വേഗത്തിൽ വേഗത്തിൽ തീർന്നു പോകും. ആ തീർന്നു പോകുന്നതിന് മുന്നേ ഞാനും നിങ്ങളും മുതലെടുക്കാൻ പരിശ്രമിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഈ 10 ദിവസങ്ങളിൽ മഹത്തായ യൗമു അറഫയുണ്ട്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചു, യൗമു അറഫ, അറഫ ദിനമെന്നത് ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. നമ്മുടെ ദീൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിക്കാൻ തിരഞ്ഞെടുത്ത ദിവസമാണ്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇതാ ഇന്നേ ദിവസം നിങ്ങളുടെ ദീൻ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു നൽകിയിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് നാം സമ്പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ദീനായി മതമായി നാം നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് നൽകുകയും ചെയ്തിരിക്കുന്നു. ഒരു അറഫ ദിനത്തിലാണ് ഈ മഹത്തായ ആയത്ത് അല്ലാഹു അവതരിപ്പിച്ചത്. സഹോദരങ്ങളെ, നമ്മുടെ ദീൻ പൂർത്തീകരിക്കപ്പെട്ട ദിവസമാണ്, അല്ലാഹു തിരഞ്ഞെടുത്ത ദിവസമാണ് യൗമു അറഫ. യൗമു അറഫയെ കുറിച്ച് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ്. വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പ് അല്ലാഹു അയച്ച നബിമാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ഉത്തമമായ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ്. സഹോദരങ്ങളെ, അറഫ ദിനത്തിലെ പ്രാർത്ഥന എന്നത് അറഫ സംഗമത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഹാജിമാർ അവിടെ അള്ളാഹുവിൻ്റെ മുന്നിൽ കരങ്ങൾ ഉയർത്തി പൊട്ടിക്കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. എന്നാൽ ആ അറഫയിൽ ഒരുമിച്ച് ചേരാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാട്ടിൽ, നാം എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, അള്ളാഹുവിനോട് ദുആ ചെയ്യാം, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ദിക്റുകളിൽപ്പെട്ട ദിക്റുകളാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പ്രിയങ്കരമായ വാക്കുകളാണ് അതിലുള്ളത്. ഈ വാക്കുകൾ നമ്മുടെ നാവുകളിൽ ഉണ്ടാവട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, അറഫയുടെ മറ്റൊരു പ്രത്യേകതയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅതിഖ അല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിനത്തേക്കാൾ നരകത്തിൽ നിന്ന് അല്ലാഹു ധാരാളമായി അടിമകളെ മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസവുമില്ല. വഇന്നഹു ലയദ്നു, തീർച്ചയായും അല്ലാഹു സൃഷ്ടികളിലേക്ക് അവൻ്റെ മഹത്വത്തിനും അവൻ്റെ വലിപ്പത്തിനും യോജിച്ച രൂപത്തിൽ അടുത്തേക്ക് വരും. സുമ്മ യുബാഹി ബിഹിമുൽ മലായിക, എന്നിട്ട് അല്ലാഹു മലക്കുകളോട് അവരെക്കുറിച്ച്, സൃഷ്ടികളെക്കുറിച്ച് അഥവാ അറഫയിൽ സംഗമിച്ച ആളുകളെക്കുറിച്ച് പുകഴ്ത്തും പ്രശംസിച്ചു പറയും. ഫയഖൂൽ, അല്ലാഹു ചോദിക്കും, മാ അറാദ ഈ ആളുകൾ, എൻ്റെ അടിമകൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അഥവാ പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹു അവരെ പുകഴ്ത്തി, അവരെന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് ചോദിക്കുന്നത് എന്ന് അള്ളാഹു ചോദിച്ചു. അതിൻ്റെ അർത്ഥം അള്ളാഹു അവർക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കും, അവരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കും, അള്ളാഹു അവർക്ക് നരകമോചനം നൽകും എന്നെല്ലാമാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ ദിവസങ്ങളെല്ലാം അടങ്ങുന്ന മഹത്തായ ദിനരാത്രങ്ങളിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ രൂപത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന അവസരങ്ങൾ മുതലെടുക്കാൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൽക്കർമ്മങ്ങളിൽ മുഴുകാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില ആളുകൾ ഹജ്ജിനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. അവിടുന്ന് പറഞ്ഞു, അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്നാൽ അത് അറഫയാണ്. അഥവാ അറഫയിൽ സംഗമിക്കുക എന്നുള്ളത് ഹജ്ജിൻ്റെ പരമപ്രധാനമായ ഒരു കർമ്മമാണ്. ആ അറഫ ദിനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു, അറഫയുടെ ആ സംഗമം നമ്മെ ഓർമ്മപ്പെടുത്തേണ്ടത് അർദുൽ മഹ്ശറാണ്. ഏതാണ് ആ ദിവസം? അള്ളാഹു പറഞ്ഞതുപോലെ യൗമ ഇതിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. അന്നേ ദിവസം നിങ്ങളുടെ ഒന്നും അവ്യക്തമായി പോവാത്ത ഒരു ദിവസമാണത്. എല്ലാം വെളിപ്പെടുന്ന, വിചാരണക്കെടുക്കുന്ന, എല്ലാം കണക്ക് നോക്കുന്ന ദിവസം അർദുൽ മഹ്ശർ. ആ അർദുൽ മഹ്ശർ ഓർമ്മപ്പെടുത്തുന്നതാണ് അറഫയിലെ സംഗമം, അറഫയിലെ ഒരുമിച്ച് കൂടൽ. ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും പല രൂപത്തിലുള്ള പല നാടുകളിൽ നിന്നുള്ള ആളുകൾ അവിടെ സംഗമിക്കുന്നു. എല്ലാവരും അവനവൻ്റെ കാര്യം പറഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുന്നു. സഹോദരങ്ങളെ, നമുക്കതിൽ ഓർമ്മപ്പെടുത്തലുണ്ട്. ദൂരത്ത് നിന്ന് ആ കാഴ്ച കാണാനുള്ള അവസരം ഇന്ന് അൽഹംദുലില്ലാ നമുക്കുണ്ട്. അത് നമ്മെ പരലോകം ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്, അർദുൽ മഹ്ശർ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ അർദുൽ മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവുക നമ്മുടെ കർമ്മങ്ങൾ മാത്രമാണ്. ഞാനും നിങ്ങളും ചെയ്തത് മാത്രമാണ് അവിടെ ഉണ്ടാവുക. ആ അർദുൽ മഹ്ശറിലേക്ക് നമ്മൾ പോവുക ഹുഫാതൻ ഉറാതൻ ഗുർലൻ ബുഹ്മൻ, ചെരുപ്പില്ലാതെ, ചേലാകർമ്മം ചെയ്യപ്പെടാതെ, വസ്ത്രമില്ലാതെ, കൈകളിൽ ഒന്നുമില്ലാതെയാണ്. ഒന്നും ഇല്ലാതെ വന്നതുപോലെ തിരിച്ചു പോകും. ഉണ്ടാവുക ഈ പറഞ്ഞ കർമ്മങ്ങൾ മാത്രമാണ്. അതിനുള്ള മൈതാനമാണ് ദുനിയാവ്. അതിനുള്ള അവസരങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഹിജ്ജ 9-ന് പ്രത്യേകമായി നോമ്പ് നമുക്ക് സുന്നത്താക്കിയിട്ടുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിയാമു യൗമി അറഫ ഇന്നി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ السنة التي ഖബ്ലഹു വസ്സനത التي ബഅദഹു. അറഫ ദിനത്തിലെ നോമ്പ് എന്നത് മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ വർഷങ്ങളിലെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് ഞാൻ അള്ളാഹുവിൽ നിന്നും പ്രതീക്ഷ അർപ്പിക്കുന്നു. സഹോദരങ്ങളെ, ആ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദുൽഹിജ്ജ ആദ്യത്തെ 10-ൽ നമുക്ക് നോമ്പെടുക്കാം. പൊതുവെ 9-ൻ്റെ നോമ്പ് അതിന് പ്രത്യേകതയുണ്ട്. മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ഓരോ വർഷങ്ങൾ നമ്മുടെ ചെറുപാപങ്ങൾ പൊറുക്കാൻ അത് കാരണമായി തീരും ആ ഒരു നോമ്പ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അവസരങ്ങൾ എത്രയാണ്. ഒന്നിന് 10ഉം 70ഉം 700ഉം കണക്കില്ലാതെയും പ്രതിഫലവും അവസരവും എനിക്കും നിങ്ങൾക്കും തന്നിട്ട് പ്രിയമുള്ളവരെ, നമ്മുടെ തിന്മകളെ അത് അതിജയിക്കാതെ പരലോകത്ത് നഷ്ടക്കാരായി പോവരുത്. ഈ സൽക്കർമ്മങ്ങൾ, ഈ ഇതുപോലെയുള്ള ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ ലഭിക്കുന്ന കർമ്മങ്ങൾ നമ്മുടെ അബദ്ധങ്ങൾ, ന്യൂനതകളെ അതിജയിക്കണം. എങ്കിലേ അവിടെ വിജയിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ സഹോദരങ്ങളെ, ദുൽഹിജ്ജ 9-ൻ്റെ ഫജ്ർ മുതൽ അയ്യാമുത്ത തശ്രീഖിൻ്റെ അസ്ർ വരെ പ്രത്യേകമായി നിസ്കാരത്തിന് ശേഷം തക്ബീർ ചൊല്ലുക എന്നത് മാതൃകയാക്കപ്പെട്ടതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നിങ്ങനെ തക്ബീറുകൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ നാവുകളിൽ ഉണ്ടാവട്ടെ. നമ്മുടെ നാവുകളിൽ നിന്ന് മുറിഞ്ഞു പോവാതെ ദിക്റുകൾ ഉണ്ടാവട്ടെ. എന്റെയും നിങ്ങളുടെയും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അള്ളാഹു എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ന്യൂനതകൾ, കുറവുകൾ, തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ദിനരാത്രങ്ങൾ മുതലെടുക്കാൻ നമ്മെ സഹായിക്കുമാറാവട്ടെ. അശ്രദ്ധയിൽ നിന്ന്, അതുപോലെയുള്ള അബദ്ധങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. ഒരുപാട് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവരുടെയും രോഗങ്ങൾ ശിഫാ നൽകുമാറാവട്ടെ. നമ്മിൽ നിന്നും ഈമാനോടുകൂടി മരണപ്പെട്ടവർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم وبارك على نبينا محمد وعلى آله وأصحابه أجمعين، والحمد لله رب العالمين.